ഹായ്, നമസ്കാരം. മുത്ത് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ റോക്കി ബായിയുടെയാണ്. റോക്കി ബായി രാവിലെ ഒരു നൃത്തമൊക്കെ കളിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പപ്പയില കഴിക്കാൻ വേണ്ടിയിട്ട് ടെറസിന്റെ മുകളിൽ കയറാമെന്നും പറഞ്ഞ് ഏണി കയറി നിൽക്കുകയാണ്. എന്നെ വിളിക്കണേണ്. അപ്പോൾ ചേട്ടനെയും വിളിക്കും ഇടയ്ക്കിടയ്ക്ക്, മുത്തുച്ചേട്ടനെ. പോവാ റോക്കി ബായി, ഇല കഴിക്കാൻ പോവാം. തീറ്റയൊക്കെ രാവിലെ കഴിച്ച് ഇനി പപ്പ ബിരിയാണിയാണ് കഴിക്കാൻ പോണേന്ന്. കളി തുടങ്ങി. കളി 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 വന്നു പോയി. ഉണ്ടാ രണ്ടാമത്തെ തട്ടിലല്ലേ ഇരുന്നത്, ഇപ്പം മൂന്നാമത്തെ തട്ടിലായി. ഇനിയിപ്പം മിക്കവാറും ഇന്നലെയൊക്കെ അങ്ങ് ടെറസിന്റെ മണ്ടേ കയറി ആ ഏണി വഴി ഓരോ തട്ടും ചാടിപ്പോവും. രാവിലെ വലിയ അതിൽ നിൽക്കുകയാണ്. റോക്കി ബായി, റോക്കി ബായി, ഏണി കയറിക്കോ, അമ്മ ഒന്നും പറയൂല. മോ ഏണി കയറിക്കോ. റോക്കി ബായി അല്പമുള്ള വാലും പുരുത്ത് ഭയങ്കര നൃത്തം അടക്കമാണ്. എനിക്ക് 5-6 വയസ്സായെന്നുള്ള തോന്നലാണ്. 2 മാസം ആവാൻ പോണതേ ഉള്ളൂ. അവന്റെ തോന്നലൊക്കെ വലുതാണ്. റോക്കി ബായി മോനെ ഓരോ കയറാടാ. ഇനി ആ പ്ലാസ്റ്റിക്കിൽ ദേഷ്യം വന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട. റോക്കി ബായി വിളിയെ കേൾക്ക തന്നെ. റോക്കി ബായി, റോക്കി ബായി മോനെ, റോക്കി ബായി മിണ്ടൂലാന്ന് തോന്നണ്. റോക്കി ബായി കുറച്ച് നേരത്തെ വിളിക്കണം. അപ്പോഴും ഞാൻ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, താമസിച്ചു പോയി. ഇന്ന് ഞാൻ 5 മണിക്കാണ് എഴിച്ചത്. 5 മണിക്കേ പുള്ളി എഴിച്ച് കയറി കണ്ടാ. എണീ കയറിക്കോ, ഓരോ കയറിക്കോ. ഇല കഴിക്കണ്ടേ മോന്? റോക്കി ബായി മോനെ ഇല കഴിക്കണ്ടേ? ഇല കഴിക്കാൻ പോണ്ടേടാ. റോക്കി ബായി ഇനി വന്നേ. ഭയങ്കര ബഹളമായിട്ട് നിൽക്കുകയാണ്. രാവിലെ പുട്ട് തിന്നണം. കയ്യിൽ വെച്ച് കൊടുത്തിട്ട് വരുന്നില്ല. പിന്നെ ഞാൻ അങ്ങ് ഇട്ട് കൊടുത്ത് തറയിലേക്ക്. രാവിലെ പുട്ട് തിന്ന. രാവിലെ 4 മണിയാകുമ്പോൾ ഉറക്കം ഒഴിച്ച് എൻ്റെ അടുത്ത് വന്നേക്കും. അപ്പം ഞാൻ രാവിലെ എന്തെങ്കിലും കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരുകുമല്ലോ. അപ്പം അവൻ തേങ്ങ കഴിക്കണം. പുട്ടിന് തേങ്ങയാണ് ഏറ്റവും കൂടുതൽ പ്രധാനം. കയ്യിൽ വെച്ച് കൊടുത്തപ്പം കളി കൂടുതൽ, ചാടി കളിച്ച് പറന്നുകൊണ്ട് നടക്കുന്നു. വാലിനെ പൊക്കിയിട്ട് ഓട്ടം, പിടിക്കാൻ പറ്റുന്നില്ല വീഡിയോ. ഞാൻ പുട്ടങ്ങ് തറയിലിട്ട് കൊടുത്ത്. വീട്ടിനകത്ത് തീറ്റ പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. ഇഷ്ടമുള്ളപ്പോൾ കയറി കഴിച്ചോളും. ഇപ്പൊ തല കണ്ടൂടല്ലേ? തലയ്ക്ക് വരും വേറെ. ആ ഇപ്പൊ കാണാം. റോക്കറ്റ് ഇരുന്നോണ്ട് മിന്നണ കണ്ടില്ലേ? എടാ ചെറുക്കാ, നീ ഒരു സംഭവം തന്നെടാ. ഇപ്പൊ കാട്ടാം. കലി വന്ന് തറയിലങ്ങ് ഇട്ട് കൊടുത്ത് കള്ള ചെറുക്കന്. അമ്മയുടെ മോനെ. ഈ വീഡിയോ ആദ്യമായാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. ഒപ്പം നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ ആരുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ റോക്കി ബായി മോനുണ്ടെന്നുള്ളത് കമൻ്റ് ഇടുക. അല്ലേ റോക്കി ബായി മോനെ? വിളി കേൾക്കടാ. ആ ആ അമ്മ വിളിച്ചാ പിന്നെ വിളിയേക്കാത്തെന്ത് മോനെ? നീ ഇത്തിരി നേരത്തേക്ക് ഇനി ഭക്ഷണം കൊടുത്തിട്ട് വിളിച്ച ആരാണ് വിളിയേക്കുന്നത്? ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ തറയ്ക്കെറിഞ്ഞു കൊടുത്തത്. റോക്കി ബായി മോനെ.
പപ്പ ബിരിയാണി കഴിക്കാൻ പോണ്ടേടാ നമുക്ക്. മോനെ ടെറസിനുണ്ടേ കയറണ്ടേ? ആ അത് മതി, അത് കളഞ്ഞേക്കോ. മതി. പിന്നെയും കഴിക്കുന്നുണ്ടോ? രാവിലെ തീറ്റ കഴിച്ചിട്ടില്ല, അല്പം എങ്ങാനും കഴിച്ചെന്ന് തോന്നുന്നു. അവൻ ആളടുത്ത് നിൽക്കണം അവൻ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. അടി കൊടുക്കണം, പറഞ്ഞാൽ കേൾക്കൂല ചെറുക്കൻ. അവനെ അടി കൊടുക്കാൻ പറ്റിയ സൈസുള്ള കമ്പ് ഇവിടെ ഇല്ല. ആ സൈസുള്ള കമ്പ് എനിക്ക് എടുക്കാനും പറ്റൂല. എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന കമ്പല്ല അവനെ അടി കൊടുക്കാൻ പറ്റണത്. എന്നെക്കാളും വലിയ കമ്പ് ആണ് അവനെ അടി കൊടുക്കാൻ. എടുക്കാനും പറ്റത്തില്ലല്ലോ. റോക്കി മോനെ മുത്ത് അങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. അവനെ അടിക്കാങ്ങാനും ചെയ്യാൻ തന്നെ അമ്മയുടെ താല്പര്യമൊന്ന്. അല്ലടാ മുത്തേ, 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 മുത്തുമോനെ, ഡാ മുത്ത്. ആ റോക്കിക്ക് അടി കൊടുക്കട്ടാ മോനെ. അമ്മ എന്തിനമ്മ ഒന്ന് റോക്കിയ, റോക്കി മോന് അടി കൊടുക്കട്ടാ. മുത്തേ, മുത്തേ, ഡാ രാവിലെ പുട്ട് തന്നോണ്ടാടാ മിണ്ടാത്തത്. മുത്തേ, മുത്ത് മോനെ, അമ്മേലെ മുത്തല്ലേ അക്കളേരി. ഓ നിന്നെ ആര് വിളിച്ച ഇവിടെ? ഓ നിന്നെ ഇവിടെ ആര് വിളിച്ചേ? എൻ്റെ മുത്തുമോനെ, അമ്മയ്ക്കൊരു കൈതാടാ, ഒരു കൈതാടാ. ആ താ താ. ആ എത്തിയില്ല, എത്തിയില്ല, എത്തിയില്ല. ആ ഇനി അമ്മയ്ക്കൊരു കൈതാ. കണ്ട കണ്ട ഡേ. ആ രണ്ട് കൈയും തന്ന് കണ്ടല്ല. ആ രണ്ട് കൈയും തന്ന്. അമ്മോ അമ്മേലെ മുത്തമോനാണ്. ഇവന്റെയൊക്കെ സ്നേഹങ്ങൾ കാണുമ്പോണ്ടല്ലോ അത് കണ്ടില്ലെന്ന് നടിക്കാൻ തോന്നൂല. അമ്മ കൊല്ലേട്ടാടാ കൊല്ലേട്ടന്, അമ്മ കൊല്ലട്ടാടാ കൊല്ലത്തിക്കിന്. അമ്മടി അമ്മയ്ക്ക് അതില്ലേ, അമ്മ ചോദിക്കട്ടെ, അമ്മ ചോദിക്കട്ടെ.
മോനെ അതല്ലേ നമുക്ക് എണ്ണാം. ആ ആ ഒരു കൈ കൊടുത്താ ഒന്ന്, ആ കൈ. ആ ഇനി അപ്പുറത്തെ കൈതാ മോനെ, അപ്പുറത്ത് അതല്ല അതല്ല മോനെ, അപ്പുറത്തെ കൈതാ അമ്മയ്ക്ക്, അപ്പുറത്തെ കൈ ഒന്ന് തന്നേക്ക്. ഈ അല്ല വലത് കൈയല്ല, ഇടത് കൈതാ. ഇടത് കൈ എവിടെ? ഇത് ഇത് ആ അതെ അതെ. ആ ആ മതി മതി മതി. മക്കളെ, ഇതിലേതാണ് ഒരു വിരലെന്നുള്ളത് കാണിച്ചു തന്നാണ്. ഒന്ന് എവിടെ, രണ്ടെവിടെ? ആ അത് കണ്ടല്ല. ആ ഇതാണ് ഒന്ന് ഒന്ന്. ആ മക്കൾ രണ്ട് വിരൽ കാണിച്ചു തരുമോ അമ്മയ്ക്ക്? രണ്ട് വിരൽ തൊട്ട് കാണിച്ചു തരുമോ? ഇല്ല, ഏതാണ് രണ്ട് വിരൽ ചേർത്ത് വെച്ചേക്കണ അമ്മ? ഏതാണ്? ഏത് മക്കളെ? ആ അത് തന്നെ, കണ്ടല്ല കണ്ടല്ല, രണ്ട് വിരൽ. ഇനി ഇതിൽ ഏത് മോനെ ഒരു വിരൽ? ഇല്ല അമ്മ നോക്കട്ടെ. ഇനി ഇതിൽ ഏത് വിരലാണ് ഏത് വിരലാണ് ഒന്നായിട്ട് വെച്ചേക്കുന്നതെന്ന് നോക്ക്. എങ്ങനെ വെച്ചിട്ടുണ്ടമ്മ? തൊട്ട് കാണിക്കുമോ? ഏതിലാണ് അത്? ആ അത് ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടാ, നല്ല ഭാവിയല്ലേ അമ്മേലെ, ചക്കര മോനല്ലേ. Okay bye, okay bye. നീ ഇതുപോലെയൊക്കെ കേക്കോ? ഇതുപോലെയൊക്കെ നീ കേക്കോ? പപ്പേല കഴിക്കണ്ടേ നിനക്ക്? പപ്പേല കഴിക്കണ്ടേ? പപ്പേല എടുക്കട്ടെ അമ്മ? റോക്കി, പപ്പേല കഴിക്കണ്ടേ? ടെറസിന്റെ മണ്ടേ കയറി നിൽക്കുക. പപ്പേല കഴിക്കണ്ടേ? മോനെ, ഞാൻ ടെറസിന്റെ മണ്ടയിലേക്ക് കയറി പപ്പേല പറിക്കാനായിട്ട് കൈ പറന്ന് അവിടെ വന്ന്. റോക്കിയേ, റോക്കി, വിളിയൊക്കെ കേൾക്കാൻ പിടിക്കുകയാണ് കേട്ടോ. പപ്പേല കഴിക്കണത്. പപ്പയുടെ ഇല കഴിക്കുന്ന രംഗമാണ്. വേറെ മുറ്റത്ത് നടക്കുന്ന ഇലകളൊന്നും അങ്ങനെ കഴിക്കാറില്ല. പപ്പ ഇല, പനിക്കൂർക്ക, അതായത് നവര ഇല, ഇതൊക്കെയാണ് കഴിക്കണത്. കഴിച്ചോ കഴിച്ചോ, മോന്റെ ആവശ്യത്തിന് കഴിച്ചോ. നമ്മളാരാ കഴിക്കുമെന്നുള്ള പേടിയിലാണ് കഴിക്കണത്.
ഇതിന്റെ ഇല നമ്മളെടുത്ത് കഴിച്ചു കളയും, അത്ര സ്പീഡിലാണ് കാണിക്കുന്നത്. ആ ഇല മറഞ്ഞു കഴിഞ്ഞാൽ കയ്യെ കാണാൻ പറ്റില്ലല്ലോ, കൈ സകലമല്ലേ ഉള്ളൂ. ഇലയുടെ മറവിൽ നിന്ന് കഴിക്കുന്നു. അതുകൊണ്ടാ കാണാൻ വയ്യാത്തത്. ചെറിയ എന്തെങ്കിലും ഒരു സൗണ്ട് മതി, അപ്പോഴത്തേക്ക് ഓടി തള്ളിക്കളയും. പേടിയാണ് അവന്. വാ മോമ്മ, ഒന്ന് കഴിച്ചേക്ക്, വന്നേക്ക് മോനെ. അവിടെ എന്തോ സൗണ്ട് കേട്ടു മരത്തിന് മുകളിൽ, അത് ശ്രദ്ധിക്കുന്നത്. കുറച്ച് ദിവസമായി പപ്പയുടെ ഇല കൊടുത്തിട്ട്. കപ്ലങ്ങ ഇലയല്ലേ, കർഗത്തിന്റെ ഇലയെന്നും പറയുമല്ലോ. മലപ്പുറത്തൊക്കെ കർഗത്തെന്നാണ് പറയുന്നത്. പിന്നെ കപ്ലങ്ങയെന്ന് എല്ലായിടത്തും പറയുന്നത് തന്നെ. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ലൈക്ക്, ഒപ്പം കമൻറ്റ്, ഷെയർ, ഫുൾ സപ്പോർട്ടും ഉണ്ടായിരിക്കണം.